ഓരോ സിനിമയും വളരെ സന്തോഷത്തോടെ പ്രേക്ഷകർ സ്വീകരിക്കുമ്പോൾ സമാധാനമുണ്ട് നമുക്കിനിയും നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കും അതിന് നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ളൊരു ആത്മവിശ്വാസം ഈ സിനിമയും അങ്ങനെയാണ് ഇതൊരു പരീക്ഷണ സിനിമയെന്നല്ല ഞാൻ പറയുന്നു പരീക്ഷണ സിനിമയല്ല പരീക്ഷണങ്ങൾ തന്നെയാണ് പരീക്ഷണങ്ങളില്ലാത്തൊരു സിനിമ ഇറങ്ങുന്നില്ല പത്ത് കോടിയുടെ അയച്ചിരിക്കും നൂറ് കോടിയുടെ അയച്ചു എല്ലാം പരീക്ഷണങ്ങളാണ് അത് വിജയിക്കുന്നത് വരെ അത് പരീക്ഷണമാണ് വിജയത്തിന് ശേഷമേ അതൊരു വിജയമാകുന്നു ഈ സിനിമയും അങ്ങനെയാണ് ഇത് എന്നെ സംബന്ധിച്ചുള്ള സിനിമ എൻ്റെ പരീക്ഷണം എൻ്റെ കഥാപാത്രമാണ് ഒരു ഇതിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണം ഈ സിനിമയിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ വലിയ ബുദ്ധിമുട്ടാണ് പക്ഷേ ഈ കഥാപാത്രം നിങ്ങൾക്ക് സിനിമ കണ്ടു പോകുമ്പോൾ തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റും